പട്ടാമ്പി നഗരസഭയ്ക്ക് ഒരു അഭിമാന മുഹൂർത്തം കൈവന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം പട്ടാമ്പി നഗരസഭയ്ക്ക് ഈ വർഷം ലഭിച്ചിരിക്കുകയാണ്. 2023-24 വർഷത്തിൽ 33,830 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 217 തൊഴിലാളികൾ 100 ദിവസം പൂർത്തിയാക്കിയവരുണ്ട്. അതോടൊപ്പം തന്നെ 1 കോടി 35 ലക്ഷം രൂപ എക്സ്പെൻഡിച്ചറും ആക്കിയിട്ടുണ്ട്. മികച്ച പ്രവർത്തനമാണ് ഈ വർഷങ്ങളിൽ നഗരസഭയ്ക്ക് നടപ്പാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങൾ നഗരസഭയ്ക്ക് നേടുവാനും സാധിച്ചിട്ടുള്ളത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അയ്യങ്കാളി തൊഴിലുറപ്പ് പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർക്കും നഗരസഭയിലെ എല്ലാ കൗൺസിലർമാർക്കും അതോടൊപ്പം തന്നെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ നേരുകയാണ്.
നഗരസഭയുടെ 23-24 സാമ്പത്തിക വർഷത്തിൽ നമ്മൾ അയ്യങ്കാളി പ്രവർത്തനങ്ങൾക്കായിട്ട് എഫക്റ്റീവായിട്ടൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. അതുപോലെ ഏറ്റവും കൂടുതൽ സ്റ്റേറ്റിൽ തന്നെ ഫസ്റ്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ 100 തൊഴിൽ ദിനങ്ങൾ നൽകിയ ഏറ്റവും ആദ്യത്തെ നഗരസഭയാണ് പട്ടാമ്പി നഗരസഭ.